പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.
വരവൂർ പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
തളി സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ KPCC general secretary KV ദാസൻ ഉദ്ഘാടനം ചെയ്തു.
പലവട്ടം വീടുകളിൽ കയറി ഇറങ്ങിയതാണ്. നമുക്കതിന് ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭരണം പിടിക്കാൻ പറ്റാവുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നമുക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പഞ്ചായത്തിന്റെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിന് കൂടുതൽ ബലമേകുന്ന രീതിയിലാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആ ആദ്യത്തെ കാലഘട്ടത്തിലൊക്കെ ഭരിക്കാനുണ്ടായ ഘട്ടത്തിലൊക്കെ സ്വാഭാവികമായിട്ടും കോവിഡും അതുപോലെ തന്നെ പ്രളയവും ഒക്കെ വന്നപ്പോൾ ആ കാലഘട്ടത്തിൽ കോവിഡ് അനുഭവിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായപ്പോൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ജനങ്ങളൊക്കെ മുന്നോട്ട് പോയപ്പോൾ ജീവിതം വളരെ ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിലൊക്കെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അങ്ങനെ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളിലൊക്കെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഗവൺമെൻറ് ആ കാലഘട്ടത്തിൽ ചെയ്ത കിറ്റുകളിൽ കൂടെ വീണ്ടും അധികാരത്തിൽ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടായപ്പോൾ 2021-ൽ ആ മന്ത്രിസഭ ആദ്യത്തെ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു മാനിഫെസ്റ്റോ ഇറക്കുകയുണ്ടായി. ആ മാനിഫെസ്റ്റോയിൽ എടുത്തു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ 2000 രൂപയാക്കും എന്ന് പറഞ്ഞിരുന്നു, 2500 രൂപയാക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നിട്ടും 4.5 വർഷക്കാലമായിട്ടും അവർ 2500 രൂപയാക്കിയില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമെത്തിയപ്പോഴാണ് ഈ മാസം മുതൽ അത് 2000 രൂപയാക്കി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാം എന്നുള്ള വ്യാമോഹത്തോടു കൂടി ഉണ്ടായത്. പക്ഷെ നാലര വർഷക്കാലം ആ പദ്ധതി അവിടെ ഇട്ടുകൊണ്ട് ഒരു ചെറുവിരൽ പോലും അനക്കാതെ അവിടെ കിടന്ന് തുരുമ്പിച്ചിരിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിറ്റ് കൊടുത്ത് ജയിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ പറ്റാത്തൊരു വിദ്യ ഉപയോഗിച്ചു എന്നുള്ളതാണ്. പക്ഷെ ജനങ്ങളൊക്കെ ആ വിദ്യയിൽ വീണ് പോകില്ല എന്നുള്ള വിശ്വാസം പരക്കെയുണ്ട്. എന്തുകൊണ്ട് കഴിഞ്ഞ 4.5 വർഷക്കാലം ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല എന്ന് മുഖത്ത് എൽഡിഎഫിന്റെ ആളുകളുടെ അടുത്ത് വരുമ്പോൾ മുഖത്ത് ചോദിക്കുന്ന, അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സലീം അൻവരി, കോൺഗ്രസ് പാർട്ടി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ പി എസ് രാജൻ, പി വി ബാപ്പുട്ടി, രവീന്ദ്രൻ തിച്ചൂർ, മോഹനൻ കൈതകുളം, മണ്ഡലം ഭാരവാഹികളായ മുത്തു കുളത്തിങ്ങൽ, ബഷീർ പാറപ്പുറം, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് നേതാക്കളായ N M Abdul Khader, K M Hameed, K S Muhammad, T M Ayub, Mithun Kottupuram തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന റോഡ് ഷോയിൽ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളും മറ്റ് UDF അനുഭാവികളും പങ്കെടുത്തു.
UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സാരഥികൾക്ക്, UDF സാരഥികൾക്ക്.
Right vision news, Varavoor.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.